നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്നാം വ്യാപാരാഴ്ചയിലും നേട്ടത്തോടെയാണ് ഇന്ത്യൻ ഓഹരി വിപണി വ്യാപാരം പൂർത്തിയാക്കിയിരുന്നത്. ദീപാവലി ഉൾപ്പെടുന്ന പുതിയ വ്യാപാരാഴ്ചയുടെ മുന്നിലേക്ക് വരികയാണ് നമ്മൾ. നിക്ഷേപകരും ആവേശത്തോട് ഉറ്റുനോക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണിയെ ഈ ഒരു ആഴ്ച സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട 4 ഘടകങ്ങൾ എന്തൊക്കെ, ഇതിൽ ഏത് തരത്തിലുള്ള നിലപാട് നിക്ഷേപകർ സ്വീകരിക്കണം, വിപണിയുടെ ഇനി ഇന്ത്യൻ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, അതുപോലെ തന്നെ നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെ, ഇത്തരം ഒരു വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്ക് ആദ്യം നോക്കുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ വിശകലനം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് തുടർച്ചയായ മൂന്നാം വ്യാപാര ആഴ്ചയിൽ, അതായത് പ്രധാനപ്പെട്ട ഓഹരി സൂചിയിൽ 2% നേട്ടത്തോടെ ആണ് കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തത്. കഴിഞ്ഞ 4 മാസത്തിനിടെ നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു ആഴ്ചക്കാലയളവിലെ നേട്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. അങ്ങനെ തുടർച്ചയായ മൂന്നാമത്തെ വ്യാപാരാഴ്ചയുമാണ് ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ ഒരു ക്ലോസിംഗ് പോയിന്റ് നോക്കുകയാണെങ്കിൽ BSE Sensex എന്ന് BSE മുഖ്യ സൂചിക സെൻസെക്സ് 455 പോയിന്റ് വർദ്ധിച്ച് 83,952 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. സമാനമായി NSEയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി ആകട്ടെ 25,710 എന്നുള്ള നിലവാരത്തിന് മുകളിലാണ് ഇപ്പോൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വർഷ കാലയളവിൽ നോക്കുകയാണെങ്കിൽ ഒരു ഉയർന്ന നിലവാരമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികളെ സെൻസെക്സ് നിഫ്റ്റിയും എത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. ഇപ്പോൾ ഒരു തുടർച്ചയായ മൂന്നാഴ്ചയിലെ ഒരു മുന്നേറ്റത്തോടെ നോക്കുകയാണെങ്കിൽ ഒക്ടോബറിൽ ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ മാസം ഇതുവരെ അല്ലെങ്കിൽ ഒക്ടോബറിൽ ഇതുവരെയായിട്ട് നോക്കുമ്പോൾ സെൻസെക്സും നിഫ്റ്റിയും ഏകദേശം 4.5% അല്ലെങ്കിൽ 5% അടുത്തുള്ള ഒരു നേട്ടം കരസ്ഥമാക്കിയിട്ട് നമുക്ക് കാണാം. ഇതിനിടയിൽ NSEയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ടർ സൂചിക നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി 2% നേട്ടം രേഖപ്പെടുത്തിയാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയത്. അവിടെ അതിൽ തന്നെ ഒരു പുതിയൊരു ഓൾ ടൈം ഹൈ അല്ലെ സർവ്വകാല റെക്കോർഡ്, സർവ്വകാല ഉയർന്ന റെക്കോർഡ് നിലവാരവും തിരുത്തി എഴുതുന്നത് നമ്മൾ കണ്ടു. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് all time high bank Nifty തിരുത്തി കുറിക്കുന്നത്. അങ്ങനെ 57,830 വരെ എത്തിയാണ് പുതിയൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബാങ്കിങ് ഓഹരികളുടെ ഒരു മുന്നേറ്റം പ്രകടമായിരുന്നു. പക്ഷേ മിഡ് ക്യാപ് ഇൻഡെക്സിലാണ് ഒരു അണ്ടർ പെർഫോമൻസ് നമുക്ക് കാണാനാകുന്നത്. 0.3% മാത്രം വർധനയാണ് കഴിഞ്ഞ ആഴ്ചയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വെള്ളിയാഴ്ച നോക്കുമ്പോഴും മാർക്കറ്റ് പുതിയൊരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോയെങ്കിലും ബ്രോഡർ മാർക്കറ്റ് അത്ര ഒരു വൈഡ് പാർട്ടിസിപ്പേഷൻ അത് ഇല്ലായിരുന്നു നമുക്ക് കാണാൻ. ഒരു രണ്ട് രീതിയിലും വ്യാഖ്യാനിക്കാൻ ഒരു കോഷ്യസ് വേണമെന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ക്ലാസിക്കൽ ഒരു ബുള്ളിഷ് സിനാറിയോയിൽ ലാർജ് ക്യാപ്പ് ആദ്യം കയറും, അതിനുശേഷം മിഡ് ക്യാപ് സ്മോൾ ക്യാപ് അങ്ങനെ ഒരു റാലി ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേണും ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പാർട്ടിസിപ്പേഷൻ്റെ ഒരു കുറവായിരുന്നു എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചു എന്നുള്ളൂ. ഇനി ഈ ആഴ്ചയിലെ വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ വിപണിയിലെ ഒരു പ്രകടനത്തെ സ്വാധീനിക്കാവുന്ന 4 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഒന്നാമത്തേത് ആ ഒരു ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ചുള്ള വാർത്തകളുടെ അപ്ഡേഷൻ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ വിപണിയെ സ്വാധീനിക്കും. ഓൾറെഡി തന്നെ ഒരു 52 വീക്ക് ഹൈ, ഒരു വർഷത്തെ ഉയർന്ന നിലവാരത്തിലാണ് ഇന്ത്യൻ ഓഹരി പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ഉള്ളത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യ US ഉഭയകക്ഷി വ്യാപാര കരാർ അല്ലെങ്കിൽ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് എത്തുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ അത് വിപണിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക്, ഒരുപക്ഷെ സർവ്വകാല പുതിയൊരു ഓൾ ടൈം ഹൈയിലേക്ക് പോകാനൊക്കെ നിഫ്റ്റി സെൻസെക്സിനെയും പ്രേരിപ്പിക്കാവുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ US-ഉം ചൈനയും തമ്മിലുള്ള ഒരു വ്യാപാര ഒരു സംഘർഷം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മളെ സ്വാധീനിക്കുന്നൊരു ഘടകം തന്നെയാണ്. യുഎസും ചൈനയും തമ്മിൽ പ്രശ്നങ്ങൾ വഷളാകുകയാണെങ്കിൽ അത് ഇന്ത്യയെ ചിലപ്പം ഇന്ത്യയുമായിട്ടുള്ള കരാർ വേഗത്തിലാക്കാൻ ഒരുപക്ഷെ യുഎസിനെ പ്രേരിപ്പിക്കാവുന്ന ഘടകമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഇക്കഴിഞ്ഞ ശനിയാഴ്ച കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിൻ്റെ ഭാഗത്തു നിന്നിട്ടുള്ളൊരു കമൻറ്റ് വളരെ പോസിറ്റീവാണ്. പ്രോഗ്രസ്സിങ് ഇൻ എ കോർഡിയൽ manner, സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ യുഎസിൻ്റെയും ബൈലാറ്ററൽ എഗ്രിമെൻറ്റ് ഡീലിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളെക്കുറിച്ചാണ് അദ്ദേഹം പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ സൗഹാർദ്ദപരമായ രീതിയിൽ പുരോഗമിക്കുന്നതേയും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതിനെ പോസിറ്റീവായിട്ട് എടുക്കാം. അത് വിപണിയുടെ ഒരു സെന്റിമെൻറ്റ്സിനെയും പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഒരു ബൈൻഡിങ് ആയിട്ടുള്ളൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. പക്ഷേ ആ ഒരു ഇതിലോട്ട് എത്തുമെന്ന് നമുക്ക് കരുതാം. അപ്പം എന്നാലും ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ചുള്ള വാർത്തകൾ, അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട നേതാക്കളുടെ കമൻറ്റ്സ് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വാർത്തകൾ നമ്മൾ വിടാതെ പിന്തുടരണമെന്നാണ് സൂചിപ്പിച്ചത്. രണ്ടാമതായിട്ടുള്ളതാണെങ്കിൽ Q2 earnings ആണ്. അപ്പം നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദം അല്ലെങ്കിൽ ജൂലൈ സെപ്റ്റംബർ ക്വാർട്ടറിലെ ആ ഒരു കോർപ്പറേറ്റ് റിസൾട്ട്സ് വരികയാണ്. അപ്പം കഴിഞ്ഞ ആഴ്ചയിലെ മാർക്കറ്റ് അവറിന് ശേഷം പ്രധാനപ്പെട്ട മൂന്ന് ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികളുടെ റിസൾട്ടുകൾ വന്നു. Reliance Industries, HDFC Bank, ICICI Bank. ഇത് മൂന്നും ചേരുമ്പോൾ തന്നെ ഏകദേശം നിഫ്റ്റിയുടെ 1/3 എന്നുള്ള രീതിയിലുള്ള വെയിറ്റേജ് ഉള്ള ഓഹരികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഇവരുടെ ഒരു ഈ റിസൾട്ടിനുള്ളൊരു റിയാക്ഷൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ മാർക്കറ്റിൻ്റെ ഗതിയെ സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഈ മൂന്നുപേരുടെ ഭാഗത്തു നിന്നുള്ള റിസൾട്ടുകൾ ഭേദപ്പെട്ട നിലയിൽ തന്നെയാണ്. അതിൽ മിക്കവരും ഏതെങ്കിലും ഘടകത്തിൽ വിപണിയുടെ പ്രതീക്ഷ കവച്ചു വെക്കുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. അത് ഹെവി വെയ്റ്റ് ഇൻഡെക്സ് ഓഹരികളായതുകൊണ്ട് തന്നെ ഇവരുടെ പെർഫോമൻസ് നാളത്തെ മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിനെ ശക്തമായ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് നിൽക്കും. ഇനി അതുപോലെ തന്നെ ഈ ഒരാഴ്ചയിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം 45ഓളം കമ്പനികളാണ് ഈ ആഴ്ചയിൽ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാനായിട്ട് Q2 earnings അല്ലെങ്കിൽ രണ്ടാം പാദഫലം പ്രഖ്യാപിക്കാനായി ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഉണ്ട്, SBI life insurance കമ്പനിയുണ്ട്, ഡോക്ടർ റെഡ്ഡീസ് ലാബ്സ് ഉണ്ട്, SBI cards and payment services ഉണ്ട്, കോൾഗേറ്റ് പാമോലിവ് ഉണ്ട്, ലോറസ് ലാബ്സ് ഉണ്ട്, കൊഫോർജ് IT company Coforge ഉണ്ട്, ITC hotels ഉണ്ട്, ആദിത്യ ബിർള സൺലൈഫ് AMC ഉണ്ട്, ഏറ്റവും അവസാനമായിട്ട് കൊടക് മഹീന്ദ്ര ബാങ്ക് ഉണ്ട്. പക്ഷേ കൊടക് മഹീന്ദ്ര ബാക്കിയൊക്കെ വീക്ക് ഡേയ്സിൽ വരുന്ന സമയത്ത് കൊടക് മഹീന്ദ്ര ബാങ്ക് വീക്കെൻഡിൽ ഒക്ടോബർ 25 ശനിയാഴ്ച ആയിരിക്കും വരിക. അപ്പോൾ ഇത്രയും 45ഓളം പ്രധാനപ്പെട്ട കമ്പനികളും ഈ ഒരു വരുന്ന ആഴ്ചയിൽ രണ്ടാം പാദഫലം പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഈ ഓഹരികൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു മുന്നേറ്റത്തിനും അല്ലെങ്കിൽ പ്രകടനത്തിന് സാധ്യതയുണ്ട്, സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻസിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഓഹരികൾ കൈവശമുള്ളവർ ഈ ഡേറ്റുകൾ കമ്പയർ ചെയ്ത് റിസൾട്ടുമായിട്ട് വരുമ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കി മാനേജ്മെൻറ്റ് ഭാഗത്തുള്ള കമൻട്രികളും ഗൈഡൻസും ഒക്കെ ഫോളോ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇതുവരെ നോക്കുമ്പോൾ Q2 റിസൾട്ട്സുകളൊക്കെ ഒരു ഇൻലൈൻ എക്സ്പെക്ടേഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. അപ്പോൾ ഈ രീതിയിൽ പുരോഗമിക്കുകയും പ്രധാനപ്പെട്ട കമ്പനികളുടെ ഒക്കെ ഭാഗത്തു നിന്നും ഒരു എബവ് എക്സ്പെക്ടേഷനുള്ള ഒരു റിസൾട്ടുകളും പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സിനെ ബൂസ്റ്റ് ചെയ്യുന്നൊരു ഘടകം തന്നെയാണ്, മുന്നേറ്റത്തെ സഹായിക്കുന്ന ഘടകം തന്നെയായിട്ട് മാറാവുന്നതാണ്.
ഇനി മൂന്നാമതായിട്ടുള്ള FIIസിൻ്റെ, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ട്രെൻഡാണ്. ഇപ്പം ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ മാസം നോക്കുമ്പോൾ മുൻ മാസങ്ങളിൽ വ്യത്യസ്തമായി ഒരു മിക്കപ്പോഴൊക്കെ ഒരു നെറ്റ് ബൈയിങ് അല്ലെ ഒരു ബയറിൻ്റെ ഓഹരികൾ വാങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് ക്യാഷ് സെഗ്മെൻറ്റിലായാലും എത്തുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒക്ടോബറിൽ ഇതുവരെ നോക്കുമ്പോൾ FIIസിൻ്റെ ഭാഗത്തു നിന്നും 6400-ഓളം കോടി രൂപയുടെ ഒരു ബൈയിങ് ഉള്ളതായിട്ട് നമുക്ക് ഡാറ്റകളിൽ കാണാം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ അവസാനം 3 ട്രേഡിംഗ് സെഷനുകളിലും FIIs net buying ഒരു പൊസിഷനിലായിരുന്നു നമുക്ക് കാണാനാകും. അതുപോലെ തന്നെ അപ്പം നേരത്തെയൊക്കെ വിൽപ്പന സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ ഈ ഒരു രീതിയിൽ വിൽപ്പന ഒരു നെറ്റ് ബൈയിങ് സൈഡിലോട്ട് വരുന്നത് മാർക്കറ്റിൻ്റെ സ്റ്റെബിലിറ്റിയെ, മാർക്കറ്റിൻ്റെ മുന്നേറ്റത്തെ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. കാര്യം ഇപ്പോൾ DIIs, domestic institutional investors, അല്ലെ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ആഴ്ച 16,247 കോടി രൂപയുടെ ഒരു നെറ്റ് ബൈയിങ് നടത്തിയതായിട്ട് കാണാം. ആദ്യത്തെ 2 ദിവസം സെല്ലിങ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ FIIസിൻ്റെ ഒരു നെറ്റ് ബൈയിങ് വരുന്നത് 556 കോടിയാണ്. അപ്പം DIIs ഒരു സൈഡിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് വിൽപ്പന സമ്മർദ്ദം ചെലുത്തിയിരുന്ന FIIസും കൂടെ ഇപ്പുറത്തെ സൈഡിൽ ചേർന്ന് ബൈ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഘടകമായി മാറും. അതുകൊണ്ട് തന്നെ FIയുടെ ട്രെൻഡ് ഓരോ ദിവസം നമ്മൾ ചെക്ക് ചെയ്യുന്നത് മാർക്കറ്റ് ഇൻസൈറ്റ്സിനെ സഹായിക്കുന്നൊരു ഇൻസൈറ്റ് കിട്ടാൻ സഹായിക്കുന്നൊരു ഘടകം തന്നെയാണ്. അപ്പം ഈ ഇന്ത്യ US വ്യാപാരക്കരാർ, Q2 earnings, FII trend, ഇതിനുശേഷം നാലാമതായിട്ട് പറയാനുള്ള ഒരു ഗ്ലോബൽ ക്യൂസാണ്. അതിൽ USൻ്റെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ വരാനുണ്ട്. ഇത് ശരിക്കും ഒരു 9 ദിവസം മുന്നേ വരേണ്ട, ഒമ്പതല്ല, ഒരു വെച്ച് നോക്കുമ്പോൾ ഒരു 4 ദിവസം മുന്നേ വരേണ്ട ഒരു ഇതായിരുന്നു. പക്ഷേ US shut down കാരണം അവിടെ ആ ഡേറ്റകളുടെ ഒരു പ്രോസസ്സ് നടക്കാതെ വൈകിപ്പോയതാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരം വരുന്ന ഒക്ടോബർ 24 അല്ലെങ്കിൽ വരുന്ന വെള്ളിയാഴ്ച അത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇൻഫ്ലേഷൻ നിരക്കുകൾ USൻ്റെ സെപ്റ്റംബർ മാസത്തിലെ ഇൻഫ്ലേഷൻ നിരക്കുകൾ അത് പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പോൾ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം FOMC meeting, അതായത് USലെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിൻ്റെ ഈ പലിശ നിരക്കുകൾ നിർണ്ണയിക്കുന്ന FOMCയുടെ യോഗം നടക്കുന്നുണ്ട്. അത് 28, 29 ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള സൂചന കഴിഞ്ഞ ആഴ്ചയിൽ ജെറോം പവലിൻ്റെ ഭാഗത്തു നിന്നും വന്നതുകൊണ്ടാണ് US China തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൻ്റെ ഒരു വക്കിൽ നിന്നിട്ട് പോലും ഗ്ലോബൽ മാർക്കറ്റ്സ് ആയാലും അത് ഒരു കരകയറിയത്. USലെ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നുള്ള പോസിറ്റീവ് റിസൾട്ടുമുണ്ട്. എന്നിരുന്നാലും US federal reserve chairman Jerome പവലിൻ്റെ ഭാഗത്ത് നിന്നും റേറ്റ് കട്ട് വേണമെങ്കിൽ വേണ്ടി വരുമെന്നുള്ളൊരു സൂചന നൽകിയതായിരുന്നു. ഇത് മാർക്കറ്റിനെ മുന്നോട്ട് നയിച്ചൊരു ഘടകം ഗ്ലോബലി തന്നെ. അപ്പോൾ US മാർക്കറ്റുമായിട്ടൊക്കെ ഏകദേശം കോറിലേറ്റ് ചെയ്യുന്നൊരു മൂവ്മെൻറ്റാണ് ഇന്ത്യൻ മാർക്കറ്റിലും സാധാരണ കണ്ടുവരാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു റേറ്റ് കട്ടിനെ സംബന്ധിച്ചുള്ള ആ ഒരു തീരുമാനത്തെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ് USൻ്റെ ഇൻഫ്ലേഷൻ നിരക്കുകൾ എന്നുള്ളത്. അപ്പോൾ അത് ആദ്യ വെള്ളിയാഴ്ചയാണ്, പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള നീക്കങ്ങൾ അവിടെ ഉണ്ടാകാമെന്നുള്ളതുകൊണ്ട് സൂചിപ്പിച്ചാണ്. അപ്പം അത് തീർച്ചയായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു വാർത്ത പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്. അപ്പം വിചാരിച്ച രീതിയിലവിടെ അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ആ രീതിയിലാണ് വരുന്നതെങ്കിൽ റേറ്റ് കട്ട് വരികയാണെങ്കിൽ അത് എമർജിംഗ് മാർക്കറ്റ്സ് ഇന്ത്യ പോലുള്ളവരെ സഹായിക്കുന്ന ഘടകമാണ്. അത് FISൻ്റെ ഒരു നിലപാട് മാറ്റമൊക്കെ ഇതിനോടൊക്കെ ചേർത്ത് വായിക്കാനും കൂട്ടിക്കെട്ടാനും പറ്റുന്ന ഘടകങ്ങളാണെന്നുള്ളതും ഉറപ്പിക്കുന്നു. ഇനി നമുക്ക് വിപണിയിൽ ഇനി എന്ത് എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പം ഒരു പുതിയ വരുന്ന ആഴ്ചയിലേക്കുള്ള വിപണിയുടെ സാധ്യതകൾ, നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളും നമുക്ക് നോക്കാം. അപ്പം ഒരു വീക്ക്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയിലുമാണ് നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കുന്നത് കാണാം. കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഒരു വൈഡർ ആയിട്ടുള്ളൊരു ഒരു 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 ട്രേഡിംഗ് റേഞ്ചാണ് വീക്ക്ലി ബേസിസ് നോക്കുമ്പോൾ ഒരു റേഞ്ചാണ് കാണാനാകുന്നത്, 721 പോയിൻറ്റ്. അപ്പം വീക്ക്ലി ലോ നോക്കുമ്പോൾ 25,060-ഉം വീക്ക്ലി ഹൈ എന്ന് പറയുന്നത് 25,781-ഉമാണ്. അപ്പം ഇതിന് മുന്നേക്കുള്ളത് വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ലാർജറായിട്ടുള്ളൊരു ട്രേഡിംഗ് റേഞ്ച് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച രേഖപ്പെടുത്തിയത്. ഇവിടെ ഒരു നോക്കുമ്പോൾ വീക്ക്ലി ബേസിസിൽ പ്രധാന സൂചികകൾ നിഫ്റ്റി 2 ശതമാനത്തിലൊക്കെ മുന്നേറിയിട്ടും ആ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു റിലേറ്റീവ്ലി വീക്കായിട്ട് നിൽക്കുന്നത് ത്രൂ ഔട്ട് the week, കഴിഞ്ഞ ആഴ്ച മൊത്തം നോക്കുമ്പോൾ അങ്ങനെ വീക്കായിട്ട് നിൽക്കുന്നത് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. നമ്മൾ അത് മനസ്സിൽ വെക്കേണ്ട ഒരു ഘടകം തന്നെയാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരു നിഫ്റ്റി ടെക്നിക്കൽ സെറ്റപ്പ് നോക്കുമ്പം ഒരു കൺസ്ട്രക്റ്റീവ് തന്നെയാണ് ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ. അല്ലെങ്കിൽ ഷോർട്ട് ടൈം മാർക്കറ്റ് ടെക്സ്ചർ ഒരു ബുള്ളിഷ് ആണെന്ന് നമുക്ക് പറയാം. ഒരു ഷോർട്ട് ടൈം ട്രെൻഡ് നമുക്ക് നോക്കുമ്പോൾ ബുള്ളിഷ് ആണെന്ന് പറയാം. അപ്പോൾ അത് ഇൻഡെക്സിൻ്റെ ഇപ്പം നോക്കുമ്പോൾ ഹയർ ഹൈ ഹയർ ലോ ആ ഒരു സീരീസ്, ആ ഒരു ഫോർമേഷൻ ഡെയിലിലായാലും ഡെയിലി ചാർട്ടിലായാലും ഇൻട്രാഡേ ചാർട്ടിലായാലും ആ ഒരു ഹയർ ഹൈ ഹയർ ലോ ഒരു സീരീസ് ഫോർമേഷൻ നമുക്ക് കാണാം. ഇനി വീക്ക്ലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ലോങ് ബുള്ളിഷ് ക്യാൻഡിലാണ് കാണാനുള്ളത്. അതൊരു ഈ ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ലക്ഷണം തന്നെയാണ്. അപ്പം വരുന്ന ആഴ്ചയിലൊരു അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് നോട്ട്, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പോസിറ്റീവ് നോട്ടിൽ ഒരു ഓപ്പണിംഗ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വരുന്ന ആഴ്ചയിൽ 2 ദിവസത്തോളം നമുക്കൊരു മാർക്കറ്റ് അവധിയുണ്ട്. അപ്പം തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പണാണ്, പക്ഷേ ചൊവ്വയും ബുധനും മാർക്കറ്റ് അവധിയാണ്. അത് ദീപാവലിയെ ബന്ധപ്പെട്ട്. അതിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:45 മുതൽ 2:45 വരെയുള്ള ടൈം മുഹൂർത്ത ട്രേഡിംഗ് ആയിട്ട് 1 മണിക്കൂർ ലഭിക്കും. ആ സമയത്ത് F&O എല്ലാ രീതിയിലുള്ള ട്രേഡിങ്ങും നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ബാക്കിയുള്ള 2 ദിവസം ഏറെക്കുറെ നമുക്ക് ട്രേഡിംഗ് നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ മാർക്കറ്റ് ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയമാണ്, ഒരുപാട് വാർത്താ ഫ്ലോയും ന്യൂസ് ഫ്ലോയും ഒക്കെ ഉള്ളൊരു സമയമായതുകൊണ്ട് തന്നെ ആ ഒരു അങ്ങനെ ഒരു ഇപ്പം ഒരു സ്റ്റേബിൾ സ്റ്റാർട്ട് കിട്ടിയാൽ പോലും ഈ ഇടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് മനസ്സിൽ വെക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റിയുടെ കണക്കാക്കാൻ കഴിയും 25,850-ഉം 26,000-ഉമാണ് ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്.
26,000 കടക്കുകയാണെങ്കിൽ പിന്നെ 26,300 ഒരു പുതിയ ഓൾ ടൈം ഹൈയിലോട്ടൊക്കെ പോകുന്നതിന് പോസിറ്റീവ് ട്രിഗറുകൾ ഉണ്ടെങ്കിൽ യാതൊരു തടസ്സങ്ങളുമില്ല. അപ്പോൾ 25,850, 26,000ആണ് തൊട്ടടുത്ത ഒരു റെസിസ്റ്റൻസ്. ഇനി സപ്പോർട്ട് എന്ന് പറയേണ്ടത് 25,520-ഉം 25,400-ഉമാണ്. 25,400-ന്റെയൊക്കെ താഴെ ക്ലോസ് ചെയ്യുന്നെങ്കിലാണ് നമ്മൾ ഇപ്പോഴത്തെ ആ ഒരു ബുള്ളിഷ് ട്രെൻഡിനെ പറ്റിയിട്ടൊക്കെ പുനർചിന്തനം നടത്തേണ്ടി വരിക, അല്ലെങ്കിൽ റീതിങ്ക് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഇപ്പോഴത്തെ രീതി പറഞ്ഞാൽ 25,850, 26,000ആണ് ഇമീഡിയറ്റ് റെസിസ്റ്റൻസ്. 25,520, 25,400ആണ് സപ്പോർട്ട്. ഇനി വീക്ക്ലി RSI നോക്കുകയാണെങ്കിലും 60.88 എന്നുള്ളൊരു മാർക്കിലാണ് നിൽക്കുന്നത്. ഒരു 14 പീരീഡ് മീൻസ് വീക്ക്ലി ഒരു പാസ്റ്റ് 14 വീക്സ് ഹൈ ആണ് ഒരു പക്ഷേ അതിപ്പോഴും ഇനി നമുക്ക് ന്യൂട്രലാണെന്നേ പറയാൻ കഴിയൂ. ഒരു പ്രൈസിന് അഗനിസ്റ്റ് ആയിട്ടുള്ള ഡൈവേജൻസ് ഒന്നും കാണിക്കുന്നില്ല. അതൊരു RSI movement എന്ന് പറയുന്നത് പ്രൈസ് മൂവ്മെൻറ്റിനെ കൺഫേം ചെയ്യുന്ന ഒരു ലക്ഷണം തന്നെയാണ് അത് കാണിക്കുന്നത്. വീക്ക്ലി ചാർട്ടിൽ MACD നോക്കുകയാണെങ്കിൽ ഒരു ബുള്ളിഷ് ഇതാണ് കാണിക്കുന്നത്. കരിച്ച സിഗ്നൽ ലൈനിൻ്റെ മുകളിലാണ് MACD നിൽക്കുന്നത്. ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റിൻ്റെ അടുത്തൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാം. അതൊരു ആസിമെട്രിക് ട്രയാങ്കിളിൽ നിന്നുള്ള ഒരു ബ്രേക്ക് ഔട്ടിനെ കൺഫേം ചെയ്യുന്നൊരു മൂവ് തന്നെയാണ്, അല്ലെ വാലിഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ബ്രേക്ക് ഔട്ടിനെ ഇപ്പോഴത്തെ രീതി നോക്കിയാലും വാലിഡേറ്റ് ചെയ്യുന്ന സ്ട്രെങ്തിനെ വാലിഡേറ്റ് ചെയ്യുന്ന നമുക്ക് ഇന്ന് കാണാം. ഇനി മൂവിങ് ആവറേജ് നോക്കുകയാണെങ്കിലും പ്രധാനപ്പെട്ട 20 week, 50 week, 100 week, 200 week moving ആവറേജുകൾക്ക് മുകളിലായിട്ടാണ് നിഫ്റ്റി നിൽക്കുന്നത്. അതും ബുള്ളിഷ് ഒരു സ്ട്രക്ചറിനെ അല്ലെങ്കിൽ ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിനെ അടിവരയിടുന്നൊരു ഘടകം തന്നെയാണ്. അപ്പം കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ടെക്നിക്കൽ സെറ്റപ്പിൽ നോക്കുമ്പോൾ നമുക്ക് കാണാനാകും. പക്ഷേ എന്നിരുന്നാലും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം, നേരത്തെ ആദ്യം പറഞ്ഞൊരു ഘടകം, അതായത് തന്നെ ഒരു ഇപ്പം കഴിഞ്ഞൊരു തുടർച്ചയായുള്ള ഒരു മുന്നേറ്റങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ടെമ്പററി ആയിട്ടൊരു ഓവർബോട്ട് കണ്ടീഷൻസ് ഉണ്ട്. അപ്പം ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് രണ്ട് അവധികൾ വരുന്നത് കൊണ്ടും കൂടി നമുക്കതിനോട് അങ്ങനെ ചേർത്ത് വായിക്കാം. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, 25,850, 26,000ആണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. 25,520, 25,400ആണ് സപ്പോർട്ട്. ഇപ്പോൾ FISനെ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലെ 8,247 കോടിയുടെ ഒരു ഷോർട്ട് പൊസിഷൻ കാണാം. അതൊരു വൈഡ് സ്പ്രെഡ് എക്സിറ്റിനേക്കാളേറെ ഒരു സെലക്റ്റീവ് പോർട്ട്ഫോളിയോ അഡ്ജസ്റ്റ്മെൻറ്റ് ആവാനുള്ള ഒരു സാധ്യത നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു മൊമെൻറ്റം ഫോളോ ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങിനെ ആക്സലറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഈ എന്നാണ് സൂചിപ്പിച്ചത്. അതായത് FISൻ്റെ ആ ഒരു ഷോർട്ട് പൊസിഷൻ കിടക്കുന്നത് മാർക്കറ്റ് ആ ഒരു മൊമെൻറ്റ് ഫെയ്ഡ് ചെയ്യുകയാണെങ്കിൽ പ്രോഫിറ്റ് ടേക്കിങ്ങിനെ ആക്സലറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി അവിടെ ഉണ്ടെന്നുള്ളത് സൂചിപ്പിച്ചാണ്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ നമുക്ക് ഏറ്റവും നല്ലൊരു അപ്രോച്ച് എന്ന് പറയുന്ന ഒരു നമുക്കൊരു ബുള്ളിഷ് സ്റ്റാൻഡ് തുടരാം, പക്ഷേ കോഷ്യസ് ആയിരിക്കണം എന്നതിനെ അതിൽ നിന്ന് സൂചിപ്പിക്കാനുള്ളത്. അവധി വരുന്നതും ബാക്കിയുള്ളൊരു ടെമ്പററി ആയിട്ടുള്ള ഓവർബോട്ട് കണ്ടീഷൻസും ഒക്കെ വെച്ച് സൂചിപ്പിക്കുന്നതാണ്. അപ്പം മാർക്കറ്റ് ബ്രെത്ത് ഇനിയും മെച്ചപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസിപ്ലിൻ സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രോഫിറ്റോട് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്യുക. പ്രോഫിറ്റ് ഉയരങ്ങളിലേക്ക് പോകുന്നതും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതുമുണ്ട്. ക്വാർട്ടർലി റിസൾട്ടുകളോട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് അപ്രോച്ച് തന്നെയായിരിക്കും നല്ലത്. അപ്പം വരുന്ന ആഴ്ചത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് സ്റ്റാൻഡിൽ തന്നെ തുടരാം, പക്ഷേ ഒരു കോഷ്യസ് അപ്രോച്ച് വേണം എന്നുള്ളതാണ് അവധിയും ഒരു വീക്സിൻ്റെയും ഒരു ഇതും ഒരു മാർക്കറ്റ് ബ്രെഡ്ത്തും ഒക്കെ വെച്ചിട്ടുള്ള സൂചിപ്പിച്ചാണ്. അപ്പോൾ നമുക്ക് ബുള്ളിഷ് സ്റ്റാൻഡ് നിലവിൽ ടെക്നിക്കൽ സെറ്റപ്പിൽ വെച്ച് ബുള്ളിഷ് സ്റ്റാൻഡ് തുടരാം, പക്ഷേ ഒരു കോഷ്യസ് അപ്രോച്ച് വേണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.